ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു OP ക്ലിനിക്കിലേക്ക് വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. Direct Walkin interview ആണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇടുക്കി ജില്ല ITDP ഓഫീസിൻ്റെ നിയന്ത്രണത്തിൽ വണ്ണപ്പുറം പഞ്ചായത്തിൽ വെള്ളക്കയത്ത് പ്രവർത്തിക്കുന്ന OP ക്ലിനിക്കിലേക്ക് വിവിധ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഇൻ്റർവ്യൂ വഴി നിയമനം നടത്തുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വിളിച്ചിട്ടുള്ളത് പറയുന്നത്? മെഡിക്കൽ ഓഫീസർ, Pharmacist, ANM, അതായത് നഴ്സുമാരുടെ പോസ്റ്റിലേക്കുള്ളതാണ്. Sweeper, Attender എന്നീ പോസ്റ്റിലേക്കാണ് വാക്കിംഗ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. നിലവിലുള്ള അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഒഴിവിലേക്ക് ഒരു വർഷ കാലയളവിലേക്കാണ് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നത്. കേരള PSC പറയുന്ന യോഗ്യതകളുണ്ടായിരിക്കണം. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത വിവരങ്ങൾ, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ സാക്ഷ്യപത്രം, സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ, തിരിച്ചറിയൽ രേഖ എന്നീ പറഞ്ഞ എല്ലാ രേഖകളുമായിട്ട് കളക്ട്രേറ്റിലെ ഡെപ്യൂട്ടി കളക്ടർ റവന്യൂ റിക്കവറിയുടെ ചേംബറിൽ ജനുവരി 5-ന് 10:30-ന് മുമ്പായി ഹാജരാകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട് 04862222399. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.